നമസ്കാരം. തിയേറ്ററിൽ തകർത്തോടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട അവർക്കുണ്ടായ ഭീകര അനുഭവങ്ങൾ കണ്ട് പേടിച്ചവരാണ് നമ്മൾ. പിശാചിന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുഹയ്ക്കുള്ളിൽ മഞ്ഞുമലിലെ സുഭാഷ് വീഴുന്നതും മരണം ഉറപ്പിച്ചിരുന്നിടത്ത് നിന്ന് അതിശയകരമായി അയാൾ ഉയർന്നെഴുന്നേറ്റതുമൊക്കെയായിരുന്നു ചർച്ചകൾ. മഞ്ഞുമൽ ബോയ്സിലെ ഗുണാക്കേവും സൗഹൃദവും ഒക്കെ കണ്ട് ആവേശം കൊണ്ട് കൈയടിച്ചെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കയിൽ നടന്ന ഇതിന് സമാനമായ ഒരു സംഭവത്തെക്കുറിച്ച് കേട്ടാൽ ഒരു പക്ഷേ ഞെട്ടിപ്പോകും. സാഹസികത തേടിപ്പോകുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ ഗുണാക്കേവിന് സമാനമായ ഒരു ഗുഹയിലേക്ക് വീണ ഒരു യുവാവിന്റെ കഥയാണ് വീണ്ടും ചർച്ചകളിൽ വരുന്നത്. സാഹസികതയൊക്കെ നല്ലതാണെങ്കിലും ഒരു പരിധി വിട്ടു പോയാൽ അത് ജീവനെ പോലും ബാധിച്ചേക്കാം. അതിനൊരു ഉദാഹരണമാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപ് സ്പീലങ്ക് എന്നതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. വളരെ ഇടുങ്ങിയ ഗുഹകളിൽ ഇറങ്ങുന്ന വളരെ സാഹസികത നിറഞ്ഞ ഒരു വിനോദം. ട്രക്കിങ്ങിന്റെയൊക്കെ സ്വഭാവമുണ്ട് ഇതിന്. കൃത്യമായ സഞ്ചാരപാതയൊന്നും കാണില്ല. വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന ഗുഹകളിൽ കയറിയാൽ എവിടെ എത്തുമെന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. പാശ്ചാത്യ രാജ്യങ്ങളാണ് ഇത്തരം ഗുഹകളിൽ ഇറങ്ങുന്നത് ത്രില്ലായിട്ട് കാണുന്നത്. അപകട സാധ്യത വളരെ അധികമുള്ളത് കൊണ്ട് തന്നെ ഒരു രാജ്യങ്ങളും സ്പീലങ്കിനെ അത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാൽ മുന്നറിയിപ്പുകളും ലംഘിച്ച് പലരും ആവേശം തേടി പോകാറുമുണ്ട്. എത്ര ഇടുങ്ങിയ ഗുഹകളിലേക്ക് കടക്കുന്നുവോ അത്രയും ആവേശമെന്നാണ് ഇതിന് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. ഒരാൾക്ക് കഷ്ടിച്ചു പോകാനിടമുള്ള ഗുഹകളെയാണ് ഇവർ തിരഞ്ഞെടുക്കാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിലേക്കാണ് കടക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് നവംബർ ഇരുപത്തിനാലിനാണ് ജോൺ എഡ്വേർഡ് ജോൺസ് എന്ന ഇരുപത്തിയാറുകാരൻ സഹോദരൻ ജോഷ് ഉൾപ്പെടെ പതിനൊന്ന് പേരടങ്ങുന്ന സംഘവുമായി അമേരിക്കയിലെ യൂട്ട എന്നിടത്ത് എത്തുന്നത്. ജോലി തിരക്കുകൾ അവസാനിപ്പിച്ച് വീട്ടിൽ വെക്കേഷൻ ആഘോഷിക്കാനെത്തിയ ജോണിന് അധിക സമയം ലഭിച്ചപ്പോഴാണ് ഒരുപാട് കാലമായി മനസ്സിൽ കരുതിയിരുന്ന ഒരു nutty putty കേവിലേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയാലോ എന്ന ആശയം ഉദിച്ചത്. രണ്ടാം കുഞ്ഞിന് ജന്മം നൽകാൻ ഒരുങ്ങുന്ന ജോണിന്റെ ഭാര്യ ആദ്യം അത് വിലക്കി. എന്നാൽ തന്റെ ആഗ്രഹത്തിൽ ഉറച്ച ഭാര്യയുടെ മുന്നറിയിപ്പും അവഗണിച്ചാണ് ജോൺ ഇവിടേക്ക് എത്തിയത്. എന്നാൽ അപകട സാധ്യത ഉള്ളതിനാൽ കുറച്ച് വർഷങ്ങളായി ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് തുറന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. മുൻപ് ഇത്തരം സാഹസികത ഇഷ്ടപ്പെടുന്ന ധാരാളം പേർ ഈ ഒരു nutty putty ഗുഹയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആത്മവിശ്വാസവും ജോണിനും കൂട്ടർക്കും പ്രോത്സാഹനമായിട്ടുണ്ട്. എന്തായാലും ആ നവംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ എട്ടരയോടെ ഒരു റൂട്ട് മാപ്പിന്റെ സഹായത്തോടെ ആദ്യം ജോൺ തന്നെ ആ ഒരു ഇടുങ്ങിയ ഗുഹയിലേക്ക് ഇറങ്ങി. ക്ലോസ്ട്രോഫോബിയ ഉള്ളവർക്ക്, അതായത് ഇടുങ്ങിയ ഇടങ്ങൾ ഭയമുണ്ടാക്കാറുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് അയാൾ ഇറങ്ങിയത്. കുറച്ചധികം നടന്നതിന് ശേഷം ആണ് ആ ഒരു ഇടുങ്ങിയ ഗുഹയിലേക്ക് ഇദ്ദേഹം എത്തിയത്. പതിനൊന്ന് പേരിൽ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് യാത്ര. ഈ ചിത്രത്തിൽ കാണും പോലെ ജോൺ തന്നെയാണ് ആദ്യം ഇറങ്ങിയത്. ആദ്യം തല, പിന്നാലെ ഉടൽ എന്ന നിലയിലാണ് ഗുഹയിലേക്ക് ഇയാൾ ഇറങ്ങിയത്. മാപ്പ് കാണിച്ചിട്ടുള്ളത് പ്രകാരം ഈ ഒരു ഇടുങ്ങിയ വഴി പിന്നിട്ടാൽ ബർത്ത് കനാൽ എന്നറിയപ്പെടുന്ന അത്യാവശ്യം സ്ഥലമുള്ള ഒരിടത്തേക്കാണ് എത്തിപ്പെടാമെന്നാണ് കരുതുന്നത്. ഇതുവഴി പുറത്തേക്ക് എത്താനും സാധിക്കുന്നതാണ്. കൈവിരലുകൾ പരതിയും കൈമുട്ടുകളിൽ ബലമേറ്റിയും അയാൾ പതിയെ പതിയെ ഇഴങ്ങി നീങ്ങി. എന്നാൽ ഓരോ തവണ മുന്നോട്ട് പോകുമ്പോഴും കൈകാലുകൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ ഇറുകുന്നതായി ജോണിന് തോന്നി. ഒടുവിലെത്തപ്പെട്ട ഇടത്ത് നിന്ന് കൈകാലുകൾ നിവർത്താനോ ഒന്ന് തിരിയാനോ പറ്റാത്ത തരത്തിൽ ജോൺ ഇറുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ബർത്ത് കനാൽ ലക്ഷ്യം വെച്ച ജോണ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അല്പം ഞെരുങ്ങിയാലും വിശാലമായ ബർത്ത് കനാലിൽ എത്താമല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ. മുന്നോട്ട് തന്നെ അയാൾ നീങ്ങി. മുന്നിലുള്ള വഴി തന്നേക്കാൾ ഒരല്പം വണ്ണമുള്ള ഒരാൾക്ക് പോലും താണ്ടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ അയാൾ തിരിച്ചറിഞ്ഞു വഴി തെറ്റിയെന്ന്. ജോൺ സഞ്ചരിക്കേണ്ട എതിർദിശയിലായിരുന്നു ബർത്ത് കനാൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് വഴിതെറ്റി ഇപ്പുറത്തേക്ക് വന്നത്. ജോൺ പിൻവാങ്ങിയില്ല. കുറച്ചുകൂടി മുൻപോട്ട് പോയാൽ ഒരുപക്ഷെ വ്യാസമുള്ള ഇടമെത്തിയാൽ ഒന്ന് തിരിഞ്ഞു വരാൻ സാധിക്കുമെന്ന് കരുതി നീങ്ങി. അവിടെ ഒരു കുഴി കണ്ടു. അത് ലക്ഷ്യമാക്കി ജോൺ നീങ്ങി. ഒരുപക്ഷെ ബർത്ത് കനാൽ ആയിരിക്കുമോ, ഇനി അല്ലെങ്കിൽ അതിനുള്ളിൽ കയറിയാൽ കൈകാലുകളൊക്കെ നിന്ന് നിവർത്തി മടങ്ങാമെന്നും ജോൺ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷെ അയാൾ തിരിച്ചറിഞ്ഞില്ല വലിയ ഒരു അപകടമാണ് തന്നെ കാത്തിരിക്കുന്നത് എന്ന്. വളരെ ഇടുങ്ങിയ പ്രവേശന ഭാഗമാണെങ്കിലും ഉള്ളിൽ വിസ്താരമുണ്ടെന്ന് ആ കുഴിയുടെ തലയ്ക്കിലെത്തിയപ്പോൾ ജോൺ മനസ്സിൽ കരുതി. ശ്വാസം പരമാവധി പുറത്ത് വിട്ട സർപ്പത്തെ എന്ന പോലെ ശരീരത്തെ അയച്ചിട്ട അയാൾ പണിപ്പെട്ട് അതിൽ കയറിപ്പറ്റി. താൻ വിചാരിച്ച പോലെ ഒന്നായിരുന്നില്ല അത്. കൂടിപ്പോയാൽ പത്തിഞ്ച് മാത്രം വ്യാസമുള്ള ഭാഗത്ത് വെച്ച ജോൺ കുടുങ്ങി. പതിനെട്ടിഞ്ചിന്റെ ആഴം മാത്രമായിരുന്നു കുഴിക്കുണ്ടായിരുന്നത്. ഇവിടേക്കെത്തിയപ്പോൾ ജോണിന്റെ തല കീഴായ നിലയിലായിരുന്നു. കാല് കുറച്ച് ഭാഗം മാത്രം പുറത്ത്. തനിക്ക് ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്ത തരത്തിൽ കുടുങ്ങിയെന്ന് ജോൺ തിരിച്ചറിഞ്ഞു. പുറത്തുള്ള കാലിന്റെ പാദങ്ങൾ മാത്രമേ ചലിക്കുന്നുള്ളൂ. അതുവഴി ഒരുപാട് പരിശ്രമമൊക്കെ നടത്തി. എങ്ങനെയും തിരിച്ചു കയറാൻ അയാൾ വെമ്പൽ കൊണ്ടു. മുന്നിലിരുട്ട്, കൈകാലുകൾ അനക്കാൻ പറ്റാത്ത തരത്തിൽ മുറുക്കപ്പെട്ടിരിക്കുന്നു. ജോൺ ഇത്തരത്തിൽ കുടുങ്ങിയെന്ന് ആദ്യം തിരിച്ചറിയുന്നത് പിന്നാലെ ഇഴഞ്ഞെത്തിയ അയാളുടെ സഹോദരനായിരുന്നു. തന്റെ മുന്നിൽ രണ്ട് കാലുകൾ മാത്രം ഇറുകിയ നിലയിൽ കണ്ടപ്പോൾ ജോഷിന് സഹോദരൻ അപകടത്തിലായി എന്ന് മനസ്സിലായി. തന്നാൽ കഴിയും വിധം ശക്തിയായി ജോണിന്റെ കാലുകൾ വലിക്കാൻ തുടങ്ങി ജോഷ്. എന്നാൽ ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത തരത്തിലാണ് ജോൺ കുടുങ്ങിയിരിക്കുന്നത്. ഒറ്റയ്ക്ക് തന്നെ കൊണ്ട് സഹോദരനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ജോഷ് എത്രയും പെട്ടെന്ന് പുറത്തേക്കെത്തി ആളുകളെ വിവരമറിയിക്കണമെന്ന് നിശ്ചയിച്ചു. ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് ജോഷ് പുറത്തെത്തി റെസ്ക്യൂ ടീമിനെ വിവരമറിയിച്ചു. ജോണിനേക്കാൾ നീളവും വണ്ണവും കുറഞ്ഞ ശരീരപ്രകൃതം ഉള്ളത് കൊണ്ടാണ് അയാൾക്ക് പെട്ടെന്ന് പുറത്തെത്താൻ സാധിച്ചത്. വളരെ വേഗത്തിലെത്തിയ റെസ്ക്യൂ ടീം മനസ്സിലാക്കി തങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഓപ്പറേഷനാണ് മുന്നിലുള്ളതെന്ന്. ഗുഹാമുഖത്ത് നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ അകലത്തിൽ ഭൂമിയിൽ നിന്ന് നൂറ് മീറ്റർ ആഴത്തിലാണ് ജോൺ കുടുങ്ങിക്കിടക്കുന്നതെന്ന് അവർ മനസ്സിലാക്കി.
ജോണിനെ രക്ഷിക്കണമെങ്കിൽ ആദ്യം അവിടെ എത്തിപ്പെടണം. എത്തിപ്പെട്ടാലും ആ ചെറിയ സ്ഥലപരിമിതിയിൽ രക്ഷപ്പെടുത്തുക എന്നത് ഒരുപക്ഷെ ഏറെക്കുറെ അസാധ്യം തന്നെയെന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും അവർ മടിച്ചു നിൽക്കാതെ അടുത്ത പദ്ധതികൾ മെനഞ്ഞു. ഈ രംഗത്തെ വിദഗ്ധയായ ലൂസിയാണ് ഗുഹയിലേക്ക് ആദ്യം ഇറങ്ങിയത്. മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ആളായതിനാൽ തന്നെ അവർ തന്നെയായിരുന്നു ഏറ്റവും അനുയോജ്യ. ഒരുപാട് പണിപ്പെട്ട് അരമണിക്കൂറിലേറെ സമയമെടുത്താണ് ലൂസി ജോണിലേക്ക് എത്തിപ്പെട്ടത്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരും ഒപ്പം അവിടെ കൂടിയവരും ചാനലുകാരുമെല്ലാം ലൂസിയുടെ നിർദ്ദേശങ്ങൾക്കായി പുറത്ത് കാതോർത്ത് നിന്നു. ലൂസിയും കണ്ടത് ജോണിന്റെ കാലുകളെ തലകീഴായി കിടക്കുന്നു. ഒരു മനുഷ്യന് നിശ്ചിത സമയത്തിനപ്പുറം അങ്ങനെ കിടക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാമായിരുന്നു. തലയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കും, രക്തസമ്മർദ്ദമേറുകയും ബ്ലഡ് ക്ലോട്ടായാൽ മരണം പോലും സംഭവിക്കാമെന്നും തിരിച്ചറിഞ്ഞു. ഇതിനിടയിൽ തന്നെ പുറത്തുള്ള റെസ്ക്യൂ ടീം ജോണിനെ രക്ഷിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ജോണിലേക്ക് എത്താൻ ഗുഹയ്ക്ക് പുറത്ത് സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ഡ്രില്ലറുകൾ വഴി കുഴിയെടുക്കാൻ തുടങ്ങി. എന്നാൽ അതൊന്നും നേരിട്ട് ജോണിലേക്ക് എത്തില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതിൽ സമയം വളരെ നിർണായകമാണ്. എത്രത്തോളം വൈകുമോ അത്രത്തോളം ജോണിന് അപകടവും വർദ്ധിക്കും. ജോൺ പോയ വഴികളിലൂടെ തന്നെ ഡ്രില്ലറുകൾ കൊണ്ട് പോകേണ്ടിയിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. വഴിയുടെ വലുപ്പം കൂട്ടാനും പറ്റില്ല, എന്നാൽ വലിയ ഡ്രില്ലറുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ പാറക്കെട്ടുകൾ പൊളിക്കാനുമാകൂ. ചെറുത് കണ്ട് ഗുഹയിലേക്ക് ഇറങ്ങിയാലും എത്രത്തോളം പ്രാവർത്തികമാകുമെന്നും പറയാനാകില്ല. അടുത്തതായി റെസ്ക്യൂ ടീം ഗുഹയുടെ വശങ്ങളിൽ പുള്ളികൾ സ്ഥാപിച്ച ജോണിനെ പുറത്തെടുക്കാനുള്ള വഴികൾ തേടി. ഇതിനിടയിലും നിരന്തരമായി ജോണുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു റെസ്ക്യൂ ടീം. ആത്മവിശ്വാസം പകർന്നു രക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകി. ഇതിനിടയിൽ ജോണിന് അരികിലെത്തിയ റെസ്ക്യൂ ടീമിലെ ആൾ അദ്ദേഹത്തിന്റെ കാലിൽ കയറ് കെട്ടുകയും പിടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. അതുമാത്രമായിരുന്നു അവർക്ക് മുന്നിലുള്ള ആകെ ഒരു പോം വഴി. പുറത്തേക്ക് വലിക്കുന്ന ശക്തിയാൽ കുടുങ്ങിയിരിക്കുന്ന ജോണിന്റെ അപ്പർ ബോഡി പതിയെ പുറത്തു വരുമെന്നാണ് റെസ്ക്യൂ ടീം കണക്ക് കൂട്ടിയത്. എന്നാൽ ഇതിന് ശ്രമിക്കവേ ജോൺ അലറി വിളിക്കുകയാണ് ഉണ്ടായത്. കാലിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഇല്ലാത്തതിനാൽ വലിയ വേദനയായിരുന്നു ജോണിനുണ്ടായത്. റെസ്ക്യൂ ടീമിന് മുന്നിൽ ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോണിന്റെ കാലൊടിഞ്ഞാലും ആ പ്രവൃത്തി ചെയ്യാതെ പുറത്തെടുക്കാൻ പറ്റില്ല എന്നവർ മനസ്സിലാക്കി ഉറപ്പിച്ചു. അപ്പോഴേക്കും തലകീഴായി കിടന്ന ജോണിന്റെ ശരീരം വല്ലാതെ വീക്കായിരുന്നു. ജോണിന്റെ ശബ്ദം ഇടറി. ഇപ്പോൾ ആകെ തളർന്നിരിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ രക്ഷാപ്രവർത്തകർ ഫോണിലൂടെ ജോണിന്റെ ഭാര്യയുടെ ശബ്ദം കേൾപ്പിച്ചു. ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിനെ കാണാൻ മടങ്ങി വരണമെന്ന് അവർ പറഞ്ഞു. ആദ്യമുണ്ടായ ഉത്സാഹം പിന്നീട് ഉണ്ടായില്ല ജോണിന്റെ ഭാഗത്ത് നിന്ന്. പ്രതികരണം കുറയുന്നു എന്ന് മനസ്സിലാക്കിയ രക്ഷാപ്രവർത്തകർ പുള്ളികൾ ആഞ്ഞു വലിച്ചു. എങ്ങനെയും ജോണിനെ പുറത്തെത്തിച്ചേ മതിയാകൂ, ഇനി ഒരു നിമിഷം പോലും പാഴാക്കാനില്ല. ഇപ്പോൾ ജോണിന്റെ ശബ്ദം കേൾക്കുന്നില്ല. എന്നേക്കുമായി ആ ശബ്ദം അങ്ങനെ നിലച്ചു. അപ്പോഴേക്കും ജോൺ കുഴിയിൽ അകപ്പെട്ടിട്ട് ഇരുപത്തിയേഴ് മണിക്കൂർ പൂർത്തിയായിരുന്നു.